പണ്ട് പ്രാചീന കാലം മുതൽക്കേ മനുഷ്യൻ മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നായ്ക്കൾ. നായ്ക്കളെ തോട്ടം കാവലിനും വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിനും വീട്ടുകാവലിനും മനുഷ്യൻ ഇണക്കി വളർത്തി. അതുപോലെ തന്നെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് അവയെ നായാട്ടിനും ഉപയോഗിച്ചിരുന്നു. അത്തരത്തിലുള്ള കുറച്ച് നായ്ക്കളെ പരിചയപ്പെടാം. അതിലൊന്നാമത്തത് ചിപ്പിപ്പാറ. ചിപ്പിപ്പാറ നായ്ക്കൾ ആണിന് ഏകദേശം അറുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ സൈസും പെൺനായ്ക്ക് അൻപത്തിമൂന്ന് സെൻറ്റിമീറ്റർ സൈസും വരും. ആൺനായ്ക്ക് ഇരുപത് കിലോ തൂക്കവും പെൺനായ്ക്ക് ഇരുപത്തഞ്ച് ടു മുപ്പത് മുപ്പത്തിരണ്ട് കിലോ വരെ തൂക്കവും കണ്ടിട്ടുണ്ട്. പശ്മി ഹൗണ്ട് അഥവാ മുധോൾ ഹൗണ്ട്, ഇതാണ് രണ്ടാമത്തത്. ഇത് സ്റ്റേറ്റ് ഓഫ് കർണാടകയാണ് ഒറിജിൻ. തൂക്കം പത്ത് ടു പതിനാലര കിലോ വരെയും കണ്ടിട്ടുണ്ട്. ഇരുപത്തിയേഴ് ടു ഇരുപത്തിയെട്ട് ഇഞ്ച് വരെയാണ് സൈസ്. റാംപൂർ ഹൗണ്ട് ഡൽഹിയുടെ പല ഭാഗങ്ങളിലും ഈ നായ്ക്കളെ അവൈലബിൾ ആണ് ഇപ്പോഴും. ഇതിനെ അഫ്ഗാൻ ഹൗണ്ടും എന്നും വിളിക്കാറുണ്ട്.